Hello everyone, S B ഐയിലെ N R I status ഉള്ള വ്യക്തികൾക്ക് എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്, അതിൻ്റെ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. എൻ ആർ ഇ അക്കൗണ്ടും എൻ ആർ ഒ അക്കൗണ്ടും തുടങ്ങാൻ ഈ ഒരൊറ്റ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനെന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്ന് വെച്ചാൽ വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട്, വാലിഡ് ആയിട്ടുള്ള വിസ, ഓവർസീസ് അഡ്രസ് പ്രൂഫ്, പിന്നെ ടാക്സ് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ, കൂടാതെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ റീസെൻ്റ് ആയിട്ടുള്ളത്. ഇത്രയും കൊടുത്താൽ മതിയാകും. ഇപ്പം ആദ്യം നിങ്ങൾ കാണുന്നത് അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൻ്റെ ഫസ്റ്റ് പേജാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഫില്ല് ചെയ്യേണ്ടതായിട്ടില്ല. നെക്സ്റ്റ് പേജിലേക്ക് പോകുമ്പോൾ sole or first applicant personal details എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളർ ലൈൻ തൊട്ട് കാണാം. അവിടെ തൊട്ടിട്ട് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതിയാകും. Customer type public, senior citizen ആണെങ്കിൽ യെസ് കൊടുക്കാം, മൈനർ ആണെങ്കിൽ യെസ് കൊടുക്കാം. ഇത് മൈനർ അല്ല, മേജർ ആയിട്ടുള്ള ഒരാളാണ്. സ്റ്റാറ്റസ് എൻ ആർ ഐ നമ്മൾ ബോക്സ് ടിക്ക് ചെയ്തു. തൊട്ട് താഴെ നെയിം. നെയിം നമ്മൾ എഴുതേണ്ടത് പാസ്പോർട്ടിലത്തെ ഫസ്റ്റ് നെയിം ഫസ്റ്റ് എഴുതണം, അതിനുശേഷം വേണം സർ നെയിം എഴുതാനായിട്ട്. ഫാദർ നെയിം പാസ്പോർട്ടിൽ എങ്ങനെയാണോ ഫാദർ നെയിം ഉള്ളത് അതുപോലെ തന്നെ എഴുതുക. മദേഴ്സ് മെയ്ഡൻ നെയിം പാസ്പോർട്ടിലെ പേരുണ്ടാവും, അതുപോലെ തന്നെ എഴുതുക. മൈനർ ആണെങ്കിൽ മാത്രം ഗാർഡിയൻ്റെ പേര് കൊടുത്താൽ മതി. ഇത് മൈനർ അക്കൗണ്ട് അല്ല, അതുകൊണ്ട് ഗാർഡിയൻ്റെ പേര് എഴുതേണ്ട ആവശ്യമില്ല. ഡേറ്റ് ഓഫ് ബർത്ത് പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ എഴുതാം. പ്ലേസ് ഓഫ് ബർത്തും പാസ്പോർട്ടിലുണ്ട്. കൺട്രി ഓഫ് ബർത്ത് ഇന്ത്യ എന്ന് എഴുതി. ജെൻഡർ ഫീമെയിൽ എന്ന ബോക്സ് ടിക്ക് ചെയ്തു. Nationality Indian. Spouse name unma marital status unmarried എന്ന് ബോക്സ് ടിക്ക് ചെയ്തു. അതുകൊണ്ട് സ്പൗസ് നെയിം ഒന്നും കൊടുക്കുന്നില്ല. പാൻ നമ്പർ എഴുതിയിട്ടുണ്ട്. തൊട്ട് താഴെ കറണ്ട് അഡ്രസ്സ്. കറണ്ട് അഡ്രസ്സ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ഏത് കൺട്രിയിലാണോ ഇപ്പോൾ നിൽക്കുന്നത് ആ കൺട്രിയിലത്തെ അഡ്രസ്സ് വേണം ഇവിടെ നൽകാനായിട്ട്. ആ അഡ്രസ്സിൻ്റെ പ്രൂഫും കൂടെ വെക്കേണ്ടതാണ്. അതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്ട്രിക്റ്റ് എഴുതണം, സ്റ്റേറ്റ്, കൺട്രി, പിൻകോഡ് എന്നിവ കമ്പൽസറി ആയിട്ട് എഴുതണം. തൊട്ട് താഴെ പെർമനൻ്റ് അഡ്രസ്സ്. പെർമനൻ്റ് അഡ്രസ്സ് നമ്മൾ പാസ്പോർട്ടിൻ്റെ പിന്നിലെ ഒരു അഡ്രസ്സ് ഉണ്ടല്ലോ, ആ അഡ്രസ്സ് തന്നെയാണ് പെർമനൻ്റ് അഡ്രസ്സിന് ഇവിടെ കൊടുക്കുന്നത്. അഡ്രസ് ടൈപ്പ് റെസിഡൻഷ്യൽ എന്ന ബോക്സ് ടിക്ക് ചെയ്തു. തൊട്ട് താഴെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ എഴുതുമ്പോൾ ആ കൺട്രിയിലത്തെ മൊബൈൽ നമ്പർ വേണം എഴുതാനായിട്ട്. അതിൻ്റെ കൂടെ എസ് ടി ഡി code ചേർക്കേണ്ടതാണ്. യു എസ് എയിലുള്ള ഒരു വ്യക്തിക്കാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ പ്ലസ് വൺ എന്ന കോഡ് ചേർത്ത് ഫോൺ നമ്പർ എഴുതി. ഇമെയിൽ അഡ്രസ്സ് എഴുതുക. തൊട്ട് താഴെ പാസ്പോർട്ട് നമ്പർ എഴുതുക. Issue date, place of issue, nationality, valid up to എന്ന ഡേറ്റും എഴുതുക. തൊട്ട് താഴെ നമ്മൾ വിസയുടെ നമ്പർ എഴുതുക. ഇഷ്യൂ ഡേറ്റും പ്ലേസ് ഓഫ് ഇഷ്യൂവും വാലിഡ് അപ് ടു എന്ന ഡേറ്റും കൂടെ ഇവിടെ എഴുതേണ്ടതാണ്. അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ പേജ് നമ്പർ ത്രീ ത്രീ ഇവിടെ നിന്ന് കാണാം. ത്രീയിലോട്ട് പോകുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത് എ വൺ എന്ന ബോക്സിലെ സൈൻ ചെയ്യുക. തൊട്ട് താഴെ നമ്മൾ റിലീജിയൺ ഉണ്ട്, റിലീജിയൺ എഴുതുക. ക്രിസ്ത്യൻ എന്ന ബോക്സ് ടിക്ക് ചെയ്തു. പിന്നെ കാറ്റഗറി ജനറൽ എന്ന് ടിക്ക് ചെയ്തു. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേറ്റ് അത് എഴുതി. ഒക്യുപ്പേഷൻ ടൈപ്പ് സർവീസ് എന്ന ബോക്സ് ടിക്ക് ചെയ്തു. തൊട്ട് താഴെ എ ടു എന്ന ബോക്സിൽ സൈൻ ചെയ്യേണ്ടതാണ്. ഇവിടെ ഒരു ഫോട്ടോ പേസ്റ്റ് ചെയ്യണം. നമുക്ക് അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൻ്റെ page number four and page number five fill ചെയ്യേണ്ടത് നമ്മൾ ജോയിൻ്റ് അക്കൗണ്ട്, രണ്ട് പേര് ചേർന്നുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ടാമത്തെ വ്യക്തിയുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനാണ് ഈ ഫോർ ആൻഡ് ഫൈവ് പേജസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിംഗിൾ അക്കൗണ്ട് ആയതുകൊണ്ട് അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി പേജ് നമ്പർ സിക്സ് സിക്സിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് just account N R E എന്ന ബോക്സ് ടിക്ക് ചെയ്തു, എൻ ആർ ഒ എന്ന ബോക്സ് ടിക്ക് ചെയ്തു, ടൈപ്പ് സേവിങ്സ് സേവിങ്സ് ടിക്ക് ചെയ്തു. തൊട്ട് താഴെ മോഡ് ഓഫ് ഓപ്പറേഷൻ സെൽഫ് എന്ന് ടിക്ക് ചെയ്തു. എ ടി എം കാർഡ് ആവശ്യമുണ്ടെങ്കിൽ റിക്വയേർഡ് ബോക്സ് ടിക്ക് ചെയ്യുക. അതിന് തൊട്ട് താഴെ എ ത്രീ എന്ന ബോക്സ് കാണാം, അതിൽ സൈൻ ചെയ്യേണ്ടതാണ്. തൊട്ട് താഴെ form D A one nomination ഫോമിൽ റിക്വയേർഡ് എന്ന് ടിക്ക് ചെയ്തതിന് ശേഷം, അതായത് നോമിനേഷൻ ആവശ്യമാണെന്ന് ടിക്ക് ചെയ്തു. അതിന് തൊട്ട് താഴെ നമ്മൾ ഡീറ്റെയിൽസ് ഓഫ് നോമിനി എഴുതുക. നോമിനിയുടെ ഡീറ്റെയിൽസ് എഴുതുമ്പോൾ അവരുടെ I D പ്രൂഫിൽ തന്നെ പേര് എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെ date of birth, age, relation, അവരായിട്ടുള്ള റിലേഷൻ, അവർ നിങ്ങളുടെ ആരാണ് ആ റിലേഷൻ എഴുതുക, അഡ്രസ്സ് എഴുതുക. എ ഫോർ എന്ന ബോക്സിൽ സൈൻ ചെയ്യുക. ഇത്രയാണ് നമുക്ക് സൈൻ ചെയ്യുക, ഇത്രയാണ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് ഫോമിൽ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.
N R I account opening form download ചെയ്യുന്നതിനുള്ള ലിങ്ക് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ലിങ്കിൽ കയറി ഡൗൺലോഡ് ചെയ്ത് ഫോം ഫില്ല് ചെയ്ത് ബാങ്കിൽ കൊടുത്തോളൂ. Account ready.